ഇപ്പോൾ മുംബൈ സിറ്റിയുടെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫോറിൻ സൈനിങ് ഒക്കെ വളരെ ഇംപ്രസീവ് ആണ്. ജെറമി മൻസോറോ എന്ന് പറയുന്ന ഫ്രഞ്ച് താരത്തിനെ സൈൻ ചെയ്ത് ഒരു രക്ഷയില്ല. അഡ്രിയാൻ ലൂണയേക്കാൾ ഒരുപടി മികച്ച് നിൽക്കുന്നവൻ തന്നെയാണ് മൻസോറോ എന്ന് പലതവണ പുള്ളി തോന്നിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇന്നത്തെ സൈനിങ് നിക്കോളാസ് കരേലിസിന്റെ സൈനിങ് അവർ അനൗൺസ് ചെയ്തു. താരത്തിനെ കുറിച്ച് പറയാം. പിന്നെ ജോൺ ടോറലിനെ കുറിച്ചും അവർ, ജോൺ ടോറലിനെയും അവർ നേരത്തെ തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. നിക്കോസ് നിക്കോളാസ് കരേലിസിനെ പറയാനാണെങ്കിൽ ആളിനെ ഗ്രീസിൽ നിന്നാണ് കൊണ്ടുവന്നത്. ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ അതേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന താരം നേരത്തെ കളിച്ച ക്ലബ്ബ് പനറ്റോളിക്കോസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബിനാണ് ആൾ കളിച്ചുകൊണ്ടിരുന്നത്. പൊസിഷനിങ്ങിന്റെ കാര്യം പറയാനാണെങ്കിൽ ആൾ സ്ട്രൈക്കറായിട്ട് കളിക്കും, സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് കളിക്കും, വിങ്ങറായിട്ട് കളിക്കും. മുന്നേറ്റ നിരയിലെ ഒരു പെർഫെക്റ്റ് യൂട്ടിലിറ്റി പ്രോഡക്റ്റ് എന്ന് തന്നെ താരത്തിനെ വിളിക്കാം. പിന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫിസിക്കൽ എബിലിറ്റി തന്നെയാണ് പ്രധാനപ്പെട്ട സ്ട്രെങ്ത്. ദിമിയുടെ ഫിസിക്കൽ എബിലിറ്റിയാണ് അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത്. ഈ കരേലിസിന്റെ കാര്യത്തിലും അത് തന്നെയാണ്. പിന്നെ തന്റെ സഹതാരങ്ങൾക്ക് വേണ്ടി ചില സമയത്ത് അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും ആളും മിടുക്കനാണ്. പിന്നെ സ്റ്റൈൽ ഓഫ് പ്ലേ ഫിസിക്കലി ഇടിച്ചിടിച്ച് കളിക്കുന്ന താരം തന്നെയാണ്. പിന്നെ ആളുടെ ഒരു വീക്ക്നസ് എന്താണെന്ന് പറഞ്ഞാൽ പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിൽ ആൾ ഒരു ഇത്തിരി പിന്നിലോട്ടാണ്. അതുകൂടാതെ ഡ്രിബിളിംഗ് സ്കില്ലും ഈ താരത്തിന് കുറവാണ്. ദിമിക്കും ഡ്രിബിളിംഗ് സ്കില്ല് കുറവാണ്. ഈ ഗ്രീസിൽ നിന്ന് വരുന്നവന്മാർക്കൊക്കെ സ്വാഭാവികമായിട്ട് ഈ ഡ്രിബിളിംഗ് സ്കില്ല് കുറവാണ് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും. പിന്നെ ടാക്ടിക്കൽ അവയർനെസ് നോക്കാനാണെങ്കിൽ കരേലിസ് വളരെ മികച്ച രീതിയിൽ പല ഫോർമേഷനുകളിൽ കളിച്ചിട്ടുണ്ട്. ഫോർ ത്രീ ത്രീ സിസ്റ്റത്തിലും ഫോർ ടു ത്രീ വൺ സിസ്റ്റത്തിലും വളരെ നന്നായിട്ട് കളിക്കുന്ന താരം ഈ സിസ്റ്റമായിട്ട് വളരെയധികം അഡാപ്റ്റ് ആണ്. മുംബൈ സിറ്റി ഇനി എന്തായിരിക്കും കരുതി വെക്കുക എന്ന് കാത്തിരിക്കണം. പ്രസ് ചെയ്യുന്ന കാര്യത്തിൽ ആൾ മിടുക്കനാണ്. നിരന്തരം എതിരാളികളുടെ പ്രതിരോധ നിരയിലേക്ക് മാക്സിമം പ്രസ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് ബോൾ റിക്കവറിക്ക് പലതവണ അദ്ദേഹം തന്റെ ടീമിനെ സഹായിക്കുന്നുണ്ട്. പിന്നെ ആളൊരു ടീം പ്ലെയർ ആണ്. ആവശ്യമുള്ള സമയത്ത് ഡീപ്പിലേക്ക് ഇറങ്ങി പിന്നിലേക്ക് പോയി ടീമിന് വേണ്ടി സപ്ലൈ ചെയ്യാനും കഴിയുന്ന താരം തന്നെയാണ്. എങ്ങനെ നോക്കിയാലും ഒരു പെർഫെക്റ്റ് ടീം പ്ലെയർ ആണ്. എന്നിരുന്നാൽ പോലും ആളൊരു പ്രോപ്പർ ടാർജറ്റ് മാനാണ് എന്നുള്ള വസ്തുത മറക്കാൻ പറ്റില്ല. ഏതായാലും മുംബൈ സിറ്റിയുടെ ഈ ഒരു താരം മിടുക്കനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.